Hello guys, welcome back. അപ്പോൾ നമ്മളൊരു ചെറിയൊരു ഷോപ്പിങ്ങിന് ഇറങ്ങിയേക്കുന്നതാണ്. നമ്മുടെ പുതിയ വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള വാഷ് ബേസിനും അതേപോലെ തന്നെ ലൈറ്റ്സ് ഒക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം പോയത് നമ്മുടെ കലൂർ ദേശാഭിമാനി റോഡിലുള്ള കിലോ ബസാർ എന്നുള്ള ഷോപ്പിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ നോക്കിയത് ഇതിലൊക്കെ വിഡ്ത്ത് വളരെ കുറവായിരുന്നു. വലിയ സൈസൊന്നും നമുക്ക് അത്യാവശ്യം എളുപ്പമുള്ള സൈസൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ സെറ്റായിട്ടുള്ളത് ഇങ്ങനെ ഉണ്ടായിരുന്നു, അതിൽ മിററും ഇതൊക്കെ ഒരുമിച്ച് വരുന്നത്. പക്ഷേ ഞങ്ങൾ സെറ്റായിട്ടുള്ളത് നോക്കാനായിട്ട് താല്പര്യം ഉണ്ടായില്ല, സെപ്പറേറ്റ് തന്നെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നമുക്ക് വേണ്ടതൊന്നും കിട്ടിയില്ല. പിന്നെ നമ്മൾ ദേ നേരെ അടുത്ത ഷോപ്പിലേക്ക് പോകാൻ നേരെ എറണാകുളം ബ്രോഡ്വേയുടെ അങ്ങോട്ട് പോകാമെന്നും പറഞ്ഞുകൊണ്ടാണ് പിന്നെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ വീട്ടിൽ നിന്ന് ബ്രോഡ്വേയിൽ പോകാന്നുള്ള രീതിയിൽ നിന്നാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ പോണ വഴിക്ക് ജസ്റ്റ് ഇവിടെ ഒന്ന് കയറിയെന്നേ ഉള്ളൂ. അങ്ങനെ ദേ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കൊന്ന് മഴ കിട്ടിയിട്ട് അപ്പോൾ നമ്മൾ ദേ അവിടെ കുറച്ച് നേരമൊക്കെ നിന്നു. നമ്മുടെ കയ്യിൽ കോട്ട് എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഹെസാക്ക് പറ്റിയ കോട്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ, അത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ സനാനെ സ്കൂളിലാക്കിയിട്ടാണ് നമ്മൾ പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ നമ്മൾ മൂന്ന് പേരുമാണ് പോന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ വേറൊരു ഷോപ്പിലും കയറി നോക്കിയായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോഴും ഈ സെയിം ഇതൊക്കെ തന്നെയായിരുന്നു. നമുക്ക് വേണ്ട ഐറ്റത്തിന് നമുക്കിഷ്ടപ്പെടുന്ന ഐറ്റത്തിന് സൈസ് വളരെ കുറവായിരിക്കും കേട്ടോ. പിന്നെ അത്യാവശ്യം റേറ്റും ഉണ്ടാകും. അതുകൊണ്ട് പിന്നെ നമ്മൾ അതും സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് ഈ ഒരു ഐറ്റം നമുക്ക് ഇഷ്ടമായിരുന്നു, പക്ഷേ അതിൻ്റെ റേറ്റ് ഇത്തിരി കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിന്നെ അത് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവിടുന്ന് നമുക്ക് കിച്ചൺ സിങ്കിൽ വെക്കാനായിട്ടുള്ള പൈപ്പൊക്കെ സെലക്ട് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടുന്ന്. അങ്ങനെ അവിടുന്ന് നമ്മളിത് കിച്ചൺ സിങ്കിൽ വെക്കാനുള്ള പൈപ്പൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ ബ്രോഡ്വേയിലൊക്കെ തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. ബ്രോഡ്വേയിൽ ഒന്ന് രണ്ട് കടകളിലൊക്കെ നമ്മൾ മാറി മാറി കയറിയായിരുന്നു. അവിടെ നിന്നൊന്നും ഇഷ്ടമായില്ല. പിന്നെ നമ്മൾ ഈ ഒരു കടയിലേക്കാണ്ട് പോയിട്ടുണ്ടായി. അപ്പോൾ അവിടെ ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഇതേപോലെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ കാണുന്ന ഗോൾഡൻ കളർ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷേ അതിന് റേറ്റ് ഇത്തിരി കൂടുതലായിരുന്നു. അതുകൊണ്ട് നമ്മൾ സെലക്ട് ചെയ്യണോ വേണ്ടേ എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. പിന്നെ നമ്മൾ സെലക്ട് ചെയ്തില്ല, അവിടെ തന്നെ വെച്ചായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് നമ്മൾ വേറെ ഒരെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മളിത് കൈയോടെ ഇതേ വണ്ടിയിലെടുത്ത് വെച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് പോന്നായിരുന്നു. പിന്നെ നമുക്ക് ഒന്ന് രണ്ട് ലൈറ്റ്സും കൂടി സെലക്ട് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് സീലിംഗിൽ വെക്കാനായിട്ടുള്ള ഡൗൺ ലൈറ്റ്സ്, അത് കൂടാണ്ട് നമുക്ക് ഒന്ന് hanging light സെലക്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. hanging light എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ആഡംബരമായിട്ടുള്ള light ഒന്നുമല്ല, ചെറിയ രീതിയിലൊരു ഹാങ്ങിങ് വന്ന ഒരു light. പക്ഷേ ആ ഷോപ്പിൽ കയറിയപ്പോൾ എല്ലാ ലൈറ്റും കണ്ടപ്പോൾ നമ്മുടെ ആകെ കിളി പോയൊരവസ്ഥയായിരുന്നു കേട്ടോ. കൂടാതെ അവരുടെ റേറ്റ് കൂടി ചോദിച്ചപ്പോൾ ബാക്കി ഉണ്ടായിരുന്ന കിളി കൂടി പുറത്തോട്ട് പോയായിരുന്നു കേട്ടോ. കാരണം നല്ല റേറ്റ് ആയിരുന്നു കേട്ടോ. ഒരു ചെറിയ ലൈറ്റിന് പോലും അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് നമുക്ക് ഡൗൺ light കുറച്ച് രണ്ട് മൂന്നെണ്ണമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഹാങ്ങിങ് ലൈറ്റിൻ്റെ പരിപാടി തൽക്കാലം അവിടെ നമ്മൾ ദേ നിർത്തി വെച്ചായിരുന്നു കേട്ടോ. hanging light നമ്മളിപ്പോൾ തൽക്കാലം എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതേ നമ്മൾ ഹെസാനയും കൂടെ അവിടെ കയറിയപ്പോൾ ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. കാരണം ഹെസാൻ എന്തെങ്കിലും പിടിച്ച് പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ പിന്നെ ബാക്കി അതിൻ്റെ എമൗണ്ട് കൂടി നമ്മൾ കൊടുക്കേണ്ടി വരുമല്ലോ എന്ന് ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. ആദ്യം കുറച്ച് നേരം ഹെസ അവിടെ ഉണ്ടായിരുന്ന ടീമൊക്കെ ഇരിക്കണായിരുന്നു. പിന്നെ അതിനുശേഷം പിന്നെ ആളിതേ എല്ലായിടത്തും ഇറങ്ങി ഓടി നടക്കാൻ തുടങ്ങിയായിരുന്നു കേട്ടോ. അങ്ങനെ അധികം നേരം നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്തില്ല. അവിടെ നിന്ന് നമ്മൾ ഡൗൺ ലൈറ്റൊക്കെ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് പോകുന്നായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഇത്രയും ഷോപ്പുകളിലൊക്കെ കയറി ഇറങ്ങിയപ്പോഴത്തേക്കും നമ്മൾ ആകെ ടയേർഡായി. മാത്രമല്ല നമുക്ക് ദേ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാനുള്ള വിശപ്പിന് വിളിയും വന്നായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെയുള്ള തറവാട് റെസ്റ്റോറൻറ്റിലാണ് പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഊണാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ കൂടെ സ്പെഷ്യലായിട്ട് നമ്മൾ ഫിഷ് ഫ്രൈയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെമ്മീൻ ഫ്രൈയും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വിശാലമായ ഫുഡൊക്കെ കഴിച്ചു. സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അവിടെ ആണെങ്കിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ.
ഊണിൻ്റെ കൂടെയാണെങ്കിൽ അവരുടെ ഒരു കപ്പങ്ങ, സോറി കപ്പങ്ങ അല്ല, കപ്പ പുഴുങ്ങിയതും അതേപോലെ ചമ്മന്തിയും കൊടുക്കുന്നുണ്ടായിരുന്നു, വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവിടെ ഫുഡ് കഴിച്ച് നമ്മൾ ഇറങ്ങണോടത്ത് അവർ പെർഫ്യൂമിൻ്റെ ആൾ നിൽക്കുന്നുണ്ടായിരുന്നു, പെർഫ്യൂം വിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ അവർ നമ്മുടെ പെർഫ്യൂം കയ്യിലൊന്ന് അടിച്ച് നോക്കിയപ്പോൾ നല്ല സ്മെല്ലായിട്ട് തോന്നി. അങ്ങനെ ദേ ഒരു പെർഫ്യൂം തേക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതേ അവിടെ നിന്ന് ഇറങ്ങി. ഇനി നമുക്ക് രണ്ട് മൂന്ന് കടകളിലൊക്കെ കയറാനുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴത്തേക്കും ഒരുവിധം ടൈം ആയിട്ടുണ്ടായി. പിന്നെ ഈ സന വരുമ്പോഴത്തേക്കും ലൈറ്റ് ആവില്ല, കാരണം സന ഒരു മൂ ത്രീ ഒരു ഫോർ ഓ ക്ലോക്ക് ആകുമ്പോഴത്തേക്കും വീട്ടിലെത്തും. അപ്പോൾ വീട്ടിലാരും ഇല്ലാത്തതും കൊണ്ട് അപ്പോൾ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ പിന്നെ വേറെ ഷോപ്പിലേക്കൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. ബാക്കി പർച്ചേസിംഗ് ഒക്കെ പിന്നെ ആക്കാമെന്ന് പറഞ്ഞ് നമ്മൾ അവിടുന്ന് പോകുന്നായിരുന്നു. അപ്പോൾ ഇന്നത്തെ പർച്ചേസ് വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.